കൂൺ കൃഷിയിലൂടെ മികച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി മാതൃകയായി ഇരിട്ടി higher secondary school N S S വളണ്ടിയർമാരായ വിദ്യാർത്ഥികളും അധ്യാപകരും. കൂൺ കൃഷിയിലൂടെ ലഭിച്ച പതിനഞ്ചായിരം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയാണ് ഇവർ മാതൃകയായത്. പ്രോഗ്രാം ഓഫീസർ പി സിബിയുടെ നേതൃത്വത്തിലുള്ള ഇരിട്ടി higher secondary school N S S unit കളക്ടറുടെ ചേംബറിൽ വെച്ച് പതിനഞ്ചായിരം രൂപ ജില്ലാ കളക്ടർ അരുൺ കെ വിജയന് കൈമാറി.
ഞങ്ങൾ രണ്ട് വർഷമായി ആ, ആ, കൂൺ കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ, നമ്മുടെ സ്കൂൾ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ആ, കൃഷിയാണിത്. ഏറ്റവും കുറഞ്ഞ സമയത്തിൽ നല്ല ലാഭം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കൃഷിയാണ് കൂൺ കൃഷി. ഹൈജീൻ ആയിട്ടുള്ള റൂമാണ് നമുക്കതിന് വേണ്ടത്. അപ്പം ഞങ്ങൾ ഈ പ്രൊജക്റ്റ് തുടങ്ങിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കൂളിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും എൻ എസ് എസിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഫണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയായിരുന്നു ഞങ്ങൾ ഈ കൃഷി തുടങ്ങിയത്. പിന്നെ ഇങ്ങനെ ഒരു ദുരിതം സംഭവിച്ചപ്പോൾ ഞങ്ങളും ഞങ്ങളുടെ പ്രോഗ്രാം ഓഫീസർ സിബി ടീച്ചറും പ്രിൻസിപ്പൽ സുജേഷ് സാറും പിന്നെ ഞങ്ങളുടെ സ്കൂൾ മാനേജ്മെൻറ്റ്, എല്ലാ എൻ എസ് എസ് വോളണ്ടിയേഴ്സും കൂടെ തീരുമാനിച്ച് അത് ആ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഡൊണേറ്റ് ചെയ്യാൻ തീരുമാനിച്ചു.
നിരവധി സേവന സന്നദ്ധ പ്രവർത്തനങ്ങളിലൂടെ അംഗീകാരങ്ങൾ കൊയ്ത ഇരിട്ടി higher secondary school N S S യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ രണ്ടു വർഷമായി സ്കൂളിൽ നടത്തിയ കൂൺ കൃഷിയും വിളവെടുപ്പും വിൽപ്പനയും ഏറെ പ്രശംസ നേടിയിരുന്നു. പരീക്ഷണാടിസ്ഥാനത്തിൽ കഴിഞ്ഞ വർഷം നടത്തിയ കൂൺ കൃഷി വിജയ നേട്ടം കൊയ്തതിന്റെ പശ്ചാത്തലത്തിലാണ് ഇക്കുറിയും എൻ എസ് എസ് വളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ സ്കൂളിൽ കൂൺ കൃഷിക്ക് വിത്തിട്ടത്. രണ്ടു വർഷങ്ങളിലായി നടത്തിയ കൂൺ വിൽപ്പനയിലൂടെ ലഭിച്ച സമ്പാദ്യമാണ് വിദ്യാർത്ഥികൾ ഉരുളെടുത്ത വയനാടിന്റെ ദുരിത കണ്ണീരൊപ്പാനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്. കാർഷിക വൃത്തിയിൽ പുതിയ തലമുറയെ തൽപരരാക്കുന്നതിനും കൂൺ കൃഷിയിലൂടെ ലഭിക്കുന്ന ലാഭവിഹിതം ജീവകാരുണ്യ പ്രവർത്തനത്തിനായി വിനിയോഗിക്കണമെന്നുമുള്ള മാതൃകാപരമായ ലക്ഷ്യവുമായാണ് കൃഷി വകുപ്പിന്റെ സാങ്കേതിക സഹായത്തോടെയും കൂൺ കർഷകരുടെ സഹകരണത്തോടെയും സ്കൂളിൽ കൂൺ കൃഷി ആരംഭിച്ചത്. സ്കൂളിലെ തന്നെ ഒരു കെട്ടിടമുറിയാണ് കൃഷിക്കായി ഉപയോഗിച്ചത്. ചിപ്പിക്കൂൺ വിഭാഗത്തിൽപ്പെട്ട ഓയിസ്റ്റർ വിത്തിനമാണ് കൃഷി ചെയ്തത്. മൂന്നാഴ്ച കൊണ്ട് തന്നെ പാകമായ കൂണിന്റെ വിളവെടുപ്പ് രണ്ടാഴ്ച മുൻപാണ് നടന്നത്. ചടങ്ങിൽ school principal K V Sujesh Babu, N S S programme officer P Sibi, അധ്യാപകരായ K Benzy Raj, K K Binsi, T V Reena, Megha Ram, N S S leader K K Nafla, K Rafnas, വളണ്ടിയർമാരായിട്ടുള്ള വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. മാനേജർ കെ ടി അനൂപ്, കൂൺ കൃഷിക്കാരായ രാഹുൽ ഗോവിന്ദും സംഘവും, കൃഷി officer Rakesh, P T A president Santhosh Koyitti, അധ്യാപകരായ കെ ശ്രീവിദ്യ, എം അനിത എന്നിവരാണ് കൂൺ കൃഷിക്ക് നേതൃത്വം നൽകിയത്.
ഇരിട്ടി ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിൻ്റെ ഭാഗമായിട്ട് സ്കൂളിലെ എല്ലാവരുടെയും സപ്പോർട്ടോടുകൂടി, മാനേജ്മെൻറ്റിൻ്റെയും പ്രിൻസിപ്പലിൻ്റെയും മറ്റ് അധ്യാപകരുടെയും സപ്പോർട്ടോടുകൂടി ഞങ്ങൾ കഴിഞ്ഞ വർഷം ആരംഭിച്ചതാണ് കൂൺ കൃഷി. കുട്ടികൾക്ക് വീടുകളിൽ, അവരവരുടെ വീടുകളിലും കൃഷി ചെയ്തുകൊണ്ട് അവനവൻ്റെ ആവശ്യത്തിനും മറ്റുള്ളവർക്കും വേണ്ടി പ്രയോജനപ്പെടുന്ന രീതിയിൽ ഏറ്റവും ചുരുങ്ങിയ കാലയളവിൽ വിളവെടുക്കുന്ന ഒരു കൃഷിരീതി ആയിരിക്കണം എന്നുള്ളത് കൊണ്ടാണ് കൂൺ കൃഷി തുടങ്ങാൻ തീരുമാനിച്ചത്. കഴിഞ്ഞ വർഷം ഞങ്ങൾ ആരംഭിച്ച കൃഷിയിൽ നിന്നും കിട്ടുന്ന വരുമാനം ഉപയോഗിച്ചുകൊണ്ട് സ്കൂളിൽ കുട്ടികൾക്ക് പ്രയോജനമുള്ള ഏതെങ്കിലും ഒരു പ്രൊജക്റ്റ് ചെയ്യുക എന്നായിരുന്നു അതിൻ്റെ ആരംഭ ഉദ്ദേശം. പക്ഷേ ഈ വർഷം ഇങ്ങനെ ഒരു വയനാടിൻ്റെ മഹാദുരന്തം എത്തിയ സമയത്ത് ഞങ്ങൾക്ക്, കുട്ടികൾക്കും ഞങ്ങൾക്കും അതിൽ എങ്ങനെ പ്രയോജനപ്പെടുന്ന രീതിയിൽ ഉപയോഗിക്കാം എന്നാലോചിച്ചപ്പം ഈ പൈസ നമുക്ക് അവർക്ക് നൽകാം എന്നുള്ള തീരുമാനത്തിലെത്തുകയും.